2014 മുമ്പ് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ, ഞാൻ അന്ന് ഒരു MP ആയിരുന്നു, എന്നോട് ആരെങ്കിലും പറഞ്ഞാൽ ഇത് ഇന്ത്യ മൂന്നാം നമ്പറത്തെ എക്കോണമി ആവാൻ പോകുന്നുണ്ട് 10 കൊല്ലത്തിലോ 12 കൊല്ലത്തിലോ, ഞാൻ ചിരിച്ച് I would have laughed at him and said, ഇത് എന്താണ് കുടിച്ചത്, എന്താണ് ഡ്രീം ചെയ്യുന്നത്? അപ്പോൾ അതെല്ലാം നമ്മൾക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ it is becoming a reality. ഇതെല്ലാം ഒരു റിയൽ ആസ്പിറേഷൻസ്, നമ്മൾ ഇമാജിനേഷൻസ് എല്ലാം റീഇമാജിൻ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ തിരുവനന്തപുരം, നമ്മുടെ കേരള എവിടെയാണ്, എന്തുകൊണ്ട് ഇവിടെ ഈ നമ്മുടെ തിരുവനന്തപുരത്ത് 1996 1997-ൽ ഞാനിവിടെ ആദ്യമായിട്ട് സെല്ലുലർ നെറ്റ്വർക്ക് ഉണ്ടാക്കുമ്പോൾ, ബിൽഡ് ചെയ്യുമ്പോൾ, ടെക്നോ പാർക്കിനെ പയനിയർ ചെയ്ത ഒരു തിരുവനന്തപുരം എന്തുകൊണ്ട് ഇന്ന് അതേ ടെക്നോളജി മേഖലയിൽ, നമുക്ക് ടെക്നോളജി ഉണ്ട്, ബട്ട് അതേ ടെക്നോളജി മേഖലയിൽ ഇങ്ങനെ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ why are we still 16th 18th? എന്താണ് കാരണം? ഈ holistic wellness, spirituality, tourism എല്ലാം പയനിയർ ചെയ്ത തിരുവനന്തപുരം ടൂറിസമിൻ്റെ ഒരു പയനിയറിംഗ് ഡെസ്റ്റിനേഷനായി കൺസെപ്ച്വലൈസ് ചെയ്ത ഒരു തിരുവനന്തപുരം 90s എന്തുകൊണ്ട് ഇന്ന് ഗ്ലോബൽ വിസിറ്റേഴ്സിനെല്ലാം ലൂസ് ചെയ്യുന്നു ശ്രീലങ്കയ്ക്ക്, ബാലിക്ക്? അങ്ങനെ കുറേ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് പോസ് ചെയ്യാം, ബട്ട് അത് വിടൂ. നമ്മളുടെ ഈ കോൺവെർസേഷൻ, നമ്മുടെ ഡിസ്കഷനാണ് എന്തായിരിക്കണം നമ്മുടെ വിഷൻ. അപ്പോൾ പണ്ടാല സാർ പറഞ്ഞല്ലോ, he has many good ideas. ഞാൻ ഒരു 2-3 പോയിന്റ് വെക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു വലിയ സ്പീച്ചൊന്നും ഞാൻ തരാൻ പോകുന്നില്ല. നമ്മുടെ ഫസ്റ്റ് ഫോക്കസ് is നമ്മൾ ഇക്കണോമിക് ആക്ടിവിറ്റി, ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ്, വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, ആ ഒരു 4 പില്ലറിൽ എന്താണ് നമുക്ക് അട്രാക്ട് ചെയ്യേണ്ടത്, അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണം. സോ ഇക്കണോമി കോർ, തിരുവനന്തപുരത്തിൻ്റെ economy should be a growing economy. ഇവിടെ തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവണം, ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരണം. അതിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തത് ഒന്ന് ടെക്നോളജി ആൻഡ് ടെക്നോളജി ഇന്നോവേഷൻ. ഇതിൽ ഒരു ഡൗട്ടുമില്ല, നമുക്ക് അത് എക്സ്പാൻഡ് ചെയ്യണം. കഴക്കൂട്ടമിൻ്റെ ടെക്നോ പാർക്ക് മാത്രമല്ല, നമുക്ക് നെയ്യാറ്റിൻകര, പാറശാല, കോലം അതിനെയും ഒരു technology hub, electronics manufacture hub ആക്കണം.
ടെക്നോളജി പറയുമ്പോൾ IT, ITS മാത്രമല്ല, ഈ പുതിയ വരുന്ന കാലത്തെ technology, semiconductor design, artificial intelligence, electronics manufacturing, അതും നമ്മുടെ ഈ ഡിജിറ്റൽ ഇക്കോണമിയിൽ ഉണ്ടാവണം.